പ്രസിദ്ധമായ ശ്രീ മാങ്ങോട്ടുംകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷം ജനുവരി 15 മുതൽ 21 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ മാഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിവ് പൂജകൾക്ക് പുറമെ എല്ലാ ദിവസവും തായമ്പക, ലളിത സഹസ്രനാമജപം എന്നിവയുണ്ടായിരിക്കും. 20-ന് കാലത്ത് 11 മണിക്ക് പൂർവികമായ ചടങ്ങുകളോടെ ഉത്സവം ആരംഭിക്കും. 5 മണിക്ക് തിരുവായുധം എഴുന്നള്ളത്ത്, 6 മണിക്ക് താലപ്പൊലി വരവ്, രാത്രി 9:30-ന് തിരുവാഭരണം എഴുന്നള്ളത്ത്, 10 മണിക്ക് ഇളനീരാട്ടം, പൂമൂടൽ, തുടർന്ന് കലശം വരവ്, ഗുരുതി, ഗുളികൻ തിറ എന്നിവയും നടക്കും. 21-ന് തിറമഹോത്സവവും ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരിക്കും. ക്ഷേത്രത്തിൽ ശിവക്ഷേത്ര നിർമ്മാണം നടക്കുന്നതിനാൽ ഇത്തവണ കലാപരിപാടികൾ മാറ്റിവെച്ചിരിക്കുകയാണെന്നും പ്രസിഡന്റ് OV Subhash അറിയിച്ചു.
നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ ഘടകങ്ങളിൽപ്പെട്ടവരും ഒക്കെ വഴിപാട് നേർച്ചയായി വരുന്ന വലിയൊരു ജനക്കൂട്ടമുണ്ടാവുന്ന ഈ ഉത്സവാഘോഷം ഭംഗിയായി നടത്തുവാൻ മുഴുവൻ ആളുകളുടെയും സഹകരണം ഉണ്ടാവണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഉത്സവാഘോഷത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കുവാൻ ക്ഷേത്ര സെക്രട്ടറിയെ ക്ഷണിച്ചു.
മാങ്ങോട്ടുംകാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ കുടികൊള്ളുന്ന മഹാമായ തമ്പുരാട്ടിയുടെ പ്രഥമ പ്രധാന ഉത്സവമായ മഹോത്സവം ജനുവരി 15 മുതൽ 21 വരെ വളരെ വിപുലമായ ഭക്തിപുരസ്സരം തന്നെ ഈ വർഷവും ആഘോഷിക്കുകയാണ്. അതിന് തുടക്കം കുറിക്കുമ്പോൾ എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമവും പതിവ് പൂജകൾക്ക് പുറമെ തായമ്പകയും വിശേഷാൽ അവിടെ നടത്തപ്പെടുന്നതാണ്. ഈ പൂജാതി കർമ്മങ്ങൾക്കൊക്കെ കാർമ്മികത്വം വഹിക്കുന്നത് നമ്മുടെ ആരാധനായ മേൽശാന്തി ബ്രഹ്മശ്രീ നാരായണ നമ്പൂതിരിയാണ്. മറ്റ് ദിവസങ്ങളിലൊക്കെ പൂജാതി കർമ്മങ്ങൾ നടക്കുമ്പോൾ ഈ വർഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രസാദകൂട്ടും അതുപോലെ തന്നെ കലാപരിപാടികളും മാത്രം മാറ്റിവെച്ചുകൊണ്ടുള്ള ഉത്സവമായിരിക്കും ഇവിടെ നടക്കുന്നത്. കാരണം ശിവക്ഷേത്ര നിർമ്മാണം തന്നെയാണ്. ശിവക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയും അതിന്റെ ദൈവഹിതം അറിയുന്നതിനായി ഈ മാസം 13-ാം തീയതി ഒരു ദേവ ഹിതം അറിയുന്നതിനുള്ള ഒരു രാശി അവിടെ വെക്കുന്നതും കൂടിയാണ്. മറ്റ് പ്രധാന ദിവസമായ 20, 21 തീയതികളിലാണ് കാലത്ത് ദൈവികമായ ചടങ്ങുകളോടെ ഉത്സവം ആരംഭിക്കുമ്പോൾ നിരവധി ഭക്തർക്ക് അവിടെ സമർപ്പണവും അതുപോലെ തന്നെ വഴിപാടും ഒക്കെ നടത്താനുള്ള ഒരു പ്രധാനപ്പെട്ട ദിനമാണ്, സമയമാണ് ഈ ദൈവത്തെ കാണൽ ചടങ്ങ്. തീർച്ചയായും നൂറുകണക്കിന് ആയിരക്കണക്കിന് ഭക്തരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വൈകുന്നേരം തിരുവായുധം എഴുന്നള്ളത്ത്, അതുപോലെ തന്നെ താലപ്പൊലി വരവ്, ദേശത്തിന്റെ നാനാഭാഗത്തു നിന്ന് ഏകദേശം നാലോളം താലപ്പൊലി ക്ഷേത്രത്തിൽ എത്തിച്ചേരുമെന്നുള്ളതാണ്. അതിനെ തുടർന്ന് തിരുവാഭരണം ചെലോട്ട് എടോളി തറവാട്ടിൽ നിന്നും തിരുവാഭരണം ക്ഷേത്രത്തിൽ എത്തിച്ചേരും. അങ്ങനെ തിരുവാഭരണം എത്തുന്നതോടുകൂടി പ്രഥമവും പ്രധാനവുമായ ഇളനീരാട്ടം, അതുപോലെ തന്നെ പൂമൂടൽ ചടങ്ങ്. ഈ വർഷത്തെ പൂമൂടൽ, ഇളനീരാട്ടം എന്നീ ചടങ്ങ് നടക്കുന്നത് കാർത്തിക നക്ഷത്രത്തിലാണ്. ദേവിയുടെ നക്ഷത്രമായ കാർത്തികയാണ് 20-ാം തീയതി എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ഈ ഇളനീരാട്ടം ചടങ്ങിന് കാർമ്മികത്വം വഹിക്കുന്നത് ആരാധനായ ബ്രഹ്മശ്രീ നീലകണ്ഠൻ നമ്പൂതിരിയാണ്. അതിനെ തുടർന്ന് കലശം വരവും പുലർച്ചക്കുള്ള ഗുരുതിയും അതുപോലെ തന്നെ ഗുളികന്തറയും ഒക്കെ അതുപോലെ ഇറങ്ങി അതിന്റെ ചടങ്ങുകൾ നിർവഹിക്കുന്നതാണ്. 21-ാം തീയതി മറ്റൊരു പ്രത്യേകത ഞായറാഴ്ചയാണ്. ഞായറാഴ്ച നമ്മൾ ഏകദേശം ഒരു 4000-ഓളം ആളുകളെ അവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ദേവിയുടെ തിരുസ്വരൂപം എഴുന്നള്ളിക്കൊണ്ടുള്ള പ്രധാന പ്രഥമ വിശേഷാൽ എഴുന്നള്ളത്താണ് ദേവിയുടെ, എന്താ പറയുക, ഭക്തർക്കായുള്ള പുറപ്പാട്. ആ കാഴ്ചയോടുകൂടി ഈ വർഷത്തെ ഉത്സവം സമാപിക്കും. അന്ന് അവിടെ എത്തുന്ന എല്ലാവർക്കും അന്നദാനം നൽകുന്നു എന്നുള്ളത് തന്നെയാണ്. ശിവക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കാർത്തികയിലുള്ള മറ്റ് എല്ലാ അന്നദാനങ്ങളും ഈ വർഷം മുതൽ, ഈ കഴിഞ്ഞ മാസം മുതൽ നിർത്തിവെച്ചിരിക്കുകയാണ്. പ്രതിഷ്ഠാദിനത്തോടുകൂടി കലശത്തോടുകൂടി അവ പുനരാരംഭിച്ച് പ്രസാദ ഊട്ട് നടത്തുന്നതിന് വേണ്ടിയുള്ള ഊട്ടുപുരയും അതുപോലെ തന്നെ പാചകശാലയും ഒക്കെ നമുക്ക് നിർമ്മിക്കേണ്ടതുണ്ട്. അതൊക്കെ ഇനി ശിവക്ഷേത്ര നിർമ്മാണ പ്രതിഷ്ഠാ
വാർത്താ സമ്മേളനത്തിൽ സെക്രട്ടറി ഷാജി കൊള്ളുമൽ, പവിത്രൻ കൂലോത്ത്, പി പി മഹേഷ് എന്നിവർ സംബന്ധിച്ചു.